ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ ഓണവിഭവത്തിലേക്ക് സ്വാഗതം. ഓണസദ്യ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത് പായസത്തിൻ്റെ റെസിപ്പീസാണ്. അപ്പോൾ പായസം പലതരം പായസം ഉണ്ട് ഉണ്ട് എങ്കിലും നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ഗോതമ്പ് പായസമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാനായി പോകുന്നത്. ഓണസദ്യക്ക് മാത്രമല്ല, പാ നമുക്ക് വിശേഷ അവസരങ്ങളിലൊക്കെ ഇത് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അത്രയ്ക്ക് സിമ്പിളും അതുപോലെ തന്നെ ടേസ്റ്റിയുമാണ്. അപ്പോൾ നമ്മുടെ ഗോതമ്പ് പായസത്തിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ റൂബീസ് കിച്ചൺ ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേലുമുണ്ട്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. നമ്മുടെ അടിപൊളി ഗോതമ്പ് പായസത്തിന് എന്തെല്ലാം വേണമെന്ന് നമുക്കൊന്ന് നോക്കാം. ഗോതമ്പ് പായസത്തിനായി ഒന്നര കപ്പ് അളവിൽ സൂചി ഗോതമ്പിൻ്റെ നുറുക്ക് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ശർക്കര മുക്കാൽ കിലോ അളവിലാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. ഒന്നാം പാലും രണ്ടാം പാലും, അതായത് രണ്ടും മൂന്നും പാലുകൾ ഞാൻ ഒരുമിച്ചാണ് എടുത്തു വച്ചിട്ടുള്ളത്. ഇനി ആവശ്യമായുള്ളത് ഏലക്കാ പൊടിയും ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പുമാണ്. സൂചി ഗോതമ്പ് റവ ഞാൻ അരമണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. ഇതിനെ നന്നായിട്ട് കഴുകി എടുത്തുകൊണ്ട് വരാം. എന്നിട്ട് നമുക്കൊരു പ്രഷർ കുക്കറിലിട്ട് ഒരു നാല് വിസിൽ കേൾക്കുന്നത് വരെ വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ വേവിച്ചെടുത്തതാണിത്. ഇനി ശർക്കര പാനിയാക്കി എടുക്കണം. അതിനായിട്ട് ശർക്കര പൊട്ടിച്ചിട്ട ശേഷം അരക്കപ്പ് വെള്ളവും ചേർത്ത് നമുക്ക് പാനിയാക്കാം. ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് പാനിയായ ശേഷം അതൊന്ന് മാറ്റി വയ്ക്കാം. നമുക്കൊരു ഉരുളി എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റവയെ മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് ശർക്കര പാനി അരിച്ച് ഒഴിച്ചു കൊടുക്കാം. അതായത് കല്ലോ കട്ടയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറി പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശർക്കര പാനിയാക്കിയത്. ഇതിലൊരു വേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ശർക്കര തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് ഇത് അരിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തോണ്ടേയിരിക്കാം. ഗോതമ്പ് റവ ഈ ശർക്കരയിലൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി വരട്ടെ, നന്നായിട്ട് വെന്ത് കുറുകി വരട്ടെ. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ശർക്കര പായസം ഉണ്ടാക്കുമ്പോൾ ഡാർക്ക് കളറിലുള്ള ശർക്കര വേണം ചൂസ് ചെയ്യാൻ. കാരണം അതാകുമ്പോൾ കുറച്ചുകൂടെ കളർഫുള്ളായിരിക്കും, നല്ല ഭംഗിയായിരിക്കും കാണാൻ. ശർക്കരയും സൂചി ഗോതമ്പും നെയ്യും എല്ലാം നല്ല രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചെറിയ കട്ടകളുണ്ടെങ്കിൽ നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. പായസം സമയമെടുത്ത് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. നമ്മുടെ ഗോതമ്പും ശർക്കരയും നെയ്യും എല്ലാം നല്ല സെറ്റായി വന്നിട്ടുണ്ട്, നല്ല കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് തേങ്ങയുടെ രണ്ടാം പാലും മൂന്നാം പാലും എടുത്തു വച്ചിരിക്കുന്നത് ഒഴിച്ച് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ.
ഇപ്പോൾ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം തേങ്ങയുടെ ഒന്നാം പാല് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല, ഒന്ന് ചൂടാക്കാനേ പാടുള്ളൂ. നമുക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇപ്പോൾ ആ രീതിയിൽ വന്നിട്ടുണ്ട്, ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് വാങ്ങി വെക്കാം. ഇനി മറ്റൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് മുന്തിരി അണ്ടിപ്പരിപ്പ് ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. ശേഷം നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പായസത്തിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ sadya special ഗോതമ്പ് പായസം റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പമാണ് ഇത് ചെയ്തെടുക്കാൻ, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഈ ഓണത്തിന് നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു ഓണവിഭവമായി കാണാം. Thanks for watching.